അപ്പൊ നമ്മുടെ കല്ലൂർക്കാട് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചട്ടവട്ടങ്ങളെല്ലാം ഒരുക്കത്തിലാണ്. അപ്പൊ എല്ലാവരും ആര് മത്സരിക്കും ആര് മത്സരിക്കണ്ട എന്നുള്ള ഊർജിതമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് ഈ പ്രാവശ്യം 14 സീറ്റുണ്ട്. ഇങ്ങോട്ട് 8ഓളം വനിതകളാണ് മത്സരിക്കുന്നത്, വനിതാ സീറ്റുകൾ. അപ്പൊ ഈ കുപ്പായം തയ്ച്ചിരുന്നവരുടെ എല്ലാം പല സീറ്റുകളും നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിലാണ്. അപ്പൊ ഒന്നാം വാർഡ് SC വാർഡായിട്ട്, സംവരണ വാർഡായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ അങ്ങനെ ഇങ്ങ് പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം വാർഡിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പുതിയൊരു ലിസ്റ്റ് വന്നതിന്റെ 812 വോട്ടാണ് ഇതിനകത്ത് ഉള്ളതെന്നാണ് അറിയുന്നത്. അപ്പൊ ഇതിനകത്ത് മിക്കവാറും ഒന്നാം വാർഡില് SC വാർഡില് ഒരു ത്രികോണ മത്സരത്തിലേക്കുള്ള ഒരു സാധ്യതയാണ്. അതിനകത്ത് 3 പേരുണ്ട്. കോൺഗ്രസിന്റെ ദിലീപായിരിക്കും, CPM-ന്റെ സിനു, അങ്ങനെ പിന്നെ സനു, അങ്ങനെ ഏകദേശം BJPയുടെ സ്ഥാനാർത്ഥി. അങ്ങനെ ത്രികോണ മത്സരത്തിൽ നല്ല രീതിയിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നായിരിക്കും ഒന്നാം വാർഡിൽ?
ത്രികോണ മത്സരം വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നിലവില് അവിടെ LDFനെയും UDFനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് BJPയുടെ മെമ്പറാണ് നിലവിൽ അവിടെ ഉള്ളത്. പക്ഷെ ആ മെമ്പർ നല്ല പ്രകടനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ അത് വാർഡ് മാറിപ്പോയത് കൊണ്ട് അവർക്ക് പകരക്കാരായി വരുന്ന ആള് അത്രത്തോളം തന്നെ ഉള്ള ഒരാളാണെങ്കിൽ മാത്രമേ അവിടെ BJPക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോ അങ്ങനെ ഒരാളെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് BJPയെ സംബന്ധിച്ച് ഒരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ LDFനെ സംബന്ധിച്ച് ആ വാർഡില് ആ പരിസര പ്രദേശങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാള് ദിലീപ് അവിടെ കാര്യമായിട്ട് പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ആ കോട്ടക്കവല മറ്റു മേഖലകളിലാണ്. അപ്പൊ അതൊരു സാധ്യതയാണ്. മറ്റേ
LDFന്റെ ഒരു മനക്കൻ നിൽക്കും
LDFന്റെ മനക്കൻ നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനക്കനിപ്പോ ഇപ്പോഴത്തെ സാഹചര്യത്തില് കല്ലൂർക്കാട് പഞ്ചായത്തില് ഒരിടത്ത് നിന്നാ ജയിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇപ്പോ നിലവിലുള്ള വാർഡിലുള്ള ജനങ്ങൾക്ക് വളരെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട്. അതുകൊണ്ട് നല്ല ഒരു അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് അയാൾ ഏത് വാർഡിൽ നിന്നാലും ജയിക്കില്ല എന്നാണ് ഞാൻ ഉൾപ്പെടെ, ഞാൻ മാത്രമല്ല കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ അങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം പുള്ളിക്ക് വേണ്ടി സീറ്റ് ചോദിക്കണവര് ഒത്തു പോണ ഒരു അവസ്ഥ.
അതെ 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 അതെ, അതാണ് വിഷയിക്കുന്നത്. ഹരിജൻ വാർഡല്ല എങ്കിൽ പോലും അവിടെ കയറി നിൽക്കുന്നൊക്കെയാണെങ്കിലും ശ്രുതി കേൾക്കുന്നത്. എന്നാലും ആളുകളുടെ ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ടെങ്കിൽ മനക്കിന് അവിടെ വന്നാലും ജയിക്കാൻ സാധ്യത.
സാധ്യത. അപ്പൊ ഒരു SC
എന്താ പറഞ്ഞാ ശരിയല്ലേ?
മനുഷ്യൻ തെരഞ്ഞെടുപ്പ് നിൽക്കും, നിൽക്കാതിരിക്കില്ല. കാരണം വെച്ചാൽ സാഹചര്യം അനുസരിച്ച് പുള്ളി പുറകോട്ട് പോകുന്നു എന്നുള്ളത്. കാരണം പാർട്ടി സ്ഥാനാർത്ഥികൾ സ്വതന്ത്രമായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ ട്രെൻഡ് അങ്ങനെയാണ്. പിന്നെ
അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
പക്ഷേ അതെ, മനക്കൻ നിന്നാ ഞാൻ വീട് അവനെതിരെ കയറുമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ
അതെ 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 അതെ
എത്ര ആൾക്കാർ പറയുന്നു
ഇതൊക്കെ ശരിയായിരിക്കാം, ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ഒരു 5 കൊല്ലം തെരഞ്ഞെടുപ്പ് പോകാതിരുന്ന അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുമായിട്ട് ബന്ധമായിട്ട് പോകും.
അതെ
അതുകൊണ്ട് നോക്കുമെങ്കിലും രാഷ്ട്രീയക്കാർ
അപ്പൊ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ മനക്കന്റെ അവസാന ഇലക്ഷൻ കഴിഞ്ഞതാന്ന് പറയാം അല്ലെ?
പിന്നെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ
അതെ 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 അതെ. ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി ജനങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം.
അങ്ങനെ ഒരിക്കലും പറയാൻ കൊള്ളാം. തീർച്ചയായിട്ടും
അവന്റെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും അവന് ആവശ്യപ്പെട്ട എന്തൊക്കെ നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു പഞ്ചായത്ത് മെമ്പറോ MLA ആരും ആയിക്കോട്ടെ, ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ പ്രതിനിധിയാണ് അയാൾ. മണീന്ദ്ര ഭാഗത്ത്, കുന്നേശാജിയുടെ ഭാഗത്ത് അത് നിരന്തരമായി വളർത്തുന്നതാണ്. PWD AE വന്നു, അടിയന്തര സാഹചര്യത്തിൽ പരിഹരിക്കുന്നു പറഞ്ഞു. 2 വർഷമായിട്ട് ഇതുവരെ അടിയന്തര സാഹചര്യത്തിൽ പരിഹരിച്ചിട്ടില്ല. അയാൾ ഫോട്ടോ എടുത്തല്ലാണ്ട് ഒരു പരിപാടി അവിടെ നടന്നില്ല.
അത്
അപ്പൊ അത് കണ്ടമാനം വെള്ളക്കെട്ടായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തി പണം മുടക്കി JCB പിടിച്ച് ആ മണ്ണ് മാറ്റി കൊടുക്കൊണ്ട് പോകുന്നു, വാഹനം സുഖമായിട്ട് പോകാനായിട്ട്.
കാര്യശേഷിയില്ലാത്ത
അതാണ് വിഷയം.
പൊതുപ്രവർത്തകരെ ജനം തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തണം.
മാറ്റി നിർത്താം. അതിന് എനിക്ക് മനക്കൻ ജയിച്ചപ്പോണ്ടല്ലോ ഒരുപാട് കാഴ്ചപ്പാടും മനുഷ്യനൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതെന്താ അറിയോ, നമ്മളെ ഉണ്ടായിരുന്നു.
അത്
പക്ഷെ നമ്മളിത് പറയുമ്പോ ചിലപ്പോ അവര് ചെയ്യാന്നറിയോ, ഞാനൊരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഒഴിവാക്കാൻ സംസാരിക്കുന്നു എന്നുള്ള ഒരു ലെവലിലേക്ക് അവർ എത്തിച്ചേരും.
അല്ല,
അതുകൊണ്ടാണ് പല ആൾക്കാരും ഒന്നും തുറന്നു പറയില്ലാത്തതിന്റെ.
മനക്കനെ അധികാരം ദൂഷിപ്പിച്ചതാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ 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 അതെ
ആദ്യ കാലഘട്ടത്തിൽ മനക്കനെ കുറിച്ച് നല്ല പൊതുജനാഭിപ്രായമായിരുന്നല്ലോ.
അതെ അതെ, അതുകൊണ്ടാണല്ലോ ജയിച്ചത്.
ജയിച്ചത്
അധികാരം
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത്.
പുള്ളി എതിരില്ലാണ്ട് നിർത്താ.
അതെ അതെ.
അതിലില്ലാണ്ട് ജയിച്ചതാ. പക്ഷെ അധികാരം മനുഷ്യനെ ദൂഷിപ്പിക്കുക എന്നുള്ളതിന്റെ ഒരു തെളിവ് അതൊക്കെ.
അപ്പൊ ഒന്നാം വാർഡിൽ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തായാലും ഒന്നാം വാർഡിലെ കളം അങ്ങനെ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അത് തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ BJPക്ക് നല്ലൊരു സ്വാധീനം ഒന്നാം വാർഡിൽ ഇപ്പൊ നിലവില്
ഉണ്ട്, ഇപ്പുറത്തെ മെമ്പറുടെ രീതിക്കനുസരിച്ചുണ്ട്.
മാത്രമല്ല,
ഇനി മാറി മറിയുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
കണ്ടിരുന്നത്.
നമ്മുടെ സ്റ്റേറ്റിന്റെ അനുസരിച്ച് BJP പല അനുകൂല ഘടകങ്ങളുണ്ട്.
അതെ,
നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.
അത് തന്നെ.
അതില്ല അതില്ല
പിന്നെ എന്നോട് BJP പരസ്യമായിട്ട് തള്ളി പറയുമ്പോൾ ഞാൻ തള്ളി പറയില്ല.
ഇപ്പൊ ആ ഒരു നിലപാടിലാണ് പോണത്.
കാരണം മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ചില പ്ലസ് പോയിന്റുകളുണ്ട്.
അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്, അതില്ലാന്ന്
പിന്നെ നടക്കണതേ നമ്മുടെ മലനിരപ്പ് രണ്ടാം വാർഡാണ്. അത് ഈ പ്രാവശ്യം വനിതയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അത് കോൺഗ്രസിന്റെ സീറ്റായിരുന്നു. അവിടെ നമ്മുടെ ജോർജ് ഫ്രാൻസിസ് ജയിച്ചതാണ്.
ജോർജ് ഫ്രാൻസിസ് ജയിച്ചു.
2.5 വർഷക്കാലം പ്രസിഡന്റ് ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പൊ അതിനെതിരെ മത്സരിച്ച ഒരാൾ ഇന്ന് മരണപ്പെട്ടു പോയി. പിന്നീട് വന്ന ഒരു പ്രവർത്തന ശൈലി വെച്ച് ആ ആള് മതി, ജയിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളുകളുടെ സാഹചര്യത്തിലേക്കാണ്
ആ അതെ അതെ അതെ. അതിപ്പോ പിന്നെ മറ്റേ നമ്മുടെ കരിന്തോളി ടോമിച്ചേട്ടനും തെക്കേക്കരയുടെ മത്സരിച്ചപ്പോ കരിന്തോളി ടോമിച്ചേട്ടൻ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് വന്ന ആ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളുടെ ഭാഗത്തു നിന്നും വന്ന ആ വികസന മുരടിപ്പും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോ ഇതിലും മെച്ചം കരിന്തോളിയായിരുന്നു എന്ന് ആ നാട്ടിലുള്ള ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പ്രവർത്തനം ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
കാരണം അത് ആ വാർഡിലേക്ക് കടന്നു പോകുന്ന റോഡ് മാത്രം കിടക്കണ കണ്ടാൽ മതി. അദ്ദേഹം അതേ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആൾക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ MP-യോട് പറഞ്ഞ് ആ റോഡ് ഗ്രാമീണ റോഡുകളിൽ പെടുത്തി ഫണ്ട് അനുവദിച്ച് നല്ല BMBC നിലവാരത്തിൽ ടാർ ചെയ്യാവുന്ന റോഡുകൾ.
മലനിരപ്പ്
പക്ഷെ അതൊന്നും അവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വെള്ളയും വെള്ളയിട്ട് മരിച്ച വീട്ടിൽ പോവുക, കല്യാണ വീട്ടിൽ പോവുക, അങ്ങനെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, ഇതൊക്കെയാണ് രാഷ്ട്രീയമെന്നാണ് അവരൊക്കെ ധരിച്ചിരിക്കുന്നത്.
ശൈലി
അതൊക്കെ ഒരു പരാജയമാണ് അതൊക്കെ, ഭരണപരാജയമാണ്.
എനിക്ക് പറഞ്ഞത് അങ്ങേയറ്റം ശ്രദ്ധേയമായ കാര്യം. കാരണം പൊതുപ്രവർത്തനത്തിന്റെ രീതിയും മാറണം, മാറിയേ
മാറണം.
അത് ജനം മാറ്റണം.
പറ്റൂ, മാറ്റണം. കാരണം ഇത് ഈ കല്യാണത്തിന്റെ ഒരു ഉന്നവായും കറങ്ങി നടക്കണ അല്ല പൊതുപ്രവർത്തനം. എവിടെയെങ്കിലും വെച്ച് ഒരു കെട്ടിടം പണിതു, അതിന് 5 ലക്ഷം രൂപയുടെ മുടക്കേ കാണുള്ളൂ, 50 ലക്ഷം എസ്റ്റിമേറ്റ് തയ്യാറാക്കി,
അത്
അതെ
പുള്ളി രണ്ട് രണ്ട് പുള്ളി തന്റെ ഘടകത്തിൽ തന്നെ കോളുകളൊക്കെ സൃഷ്ടിക്കാൻ തുടങ്ങി.
അത് കുറെയൊക്കെ പങ്കിട്ടെടുത്തു, ഇങ്ങനെയൊക്കെ നടക്കുക.
അതെ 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 അതെ.
ഒരുപാട് പരിപാടികളൊക്കെ ചെയ്ത് അവരെ
പഞ്ചായത്തില് നിലവിലുള്ള പ്രസിഡന്റ് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ പുള്ളി അത് ഇറങ്ങി.
പിന്നെ കഴിഞ്ഞ അവസാനമായിട്ട് വി ഡി സതീശനെ കൊണ്ട് നേരത്തെ പുള്ളി വോട്ട് ചെയ്യാണ്ട് മാറി എന്നുള്ളതാണ് ഏറ്റവും
ആ അതെ അതെ. വി ഡി സതീശനെ കൊണ്ടുവന്നത് വളരെ എന്താ പറഞ്ഞ ഈ ബാലരമയിലൊക്കെ വായിക്കുന്ന സൈസ് കോമഡി ആയിപ്പോയത്. 26 പേര് സ്റ്റേജിലും 25 പേര് പിന്നെ പുറത്തു കൊണ്ടാണെന്ന് പറഞ്ഞ അവസ്ഥയാണത്.
അവസ്ഥയിൽ.
എന്തിനാ അദ്ദേഹത്തെ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള പദവിയുള്ള ഒരാളെ കൊണ്ടുവന്ന്
അതായത്
പിന്നല്ലേ
അവഹേളിക്കുന്നതിന് തുല്യല്ലേ അത്?
പഞ്ചായത്തിന്റെ ചെലവില് പഞ്ചായത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച
ഒരു കെട്ടിടം നശിച്ചത്
ഒരു ആശുപത്രി, അത് എല്ലാവരും സജീവമായിട്ട് പങ്കുകൊള്ളുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ അല്ലേ, അല്ല നിലവിലതിന് പണി പൂർത്തിയായിട്ടില്ല.
അതിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ലല്ലോ.
അതാണ് അതിന്റെ വിവരം.
അതെ. ആ
ഇതിപ്പോ പണ്ട് ഉമ്മൻചാണ്ടി കരിപ്പൂർ വിമാനത്താവളത്തിലാണ്, ആ വിമാനത്തല്ലേ കണ്ണൂർ വിമാനത്താവളത്തിന് മറ്റേ വിമാനം കൊണ്ടുവന്ന് ഇറക്കിയ അവസ്ഥയിലാണ്. അത് റൺവേയില് പണി പൂർത്തിയാവത്തില് റൺവേയില് കൊണ്ടുവന്ന് ഇറക്കി പ്രദർശനം കാണിച്ചു, ഉദ്ഘാടനം നടത്തിയെന്ന് പറഞ്ഞ് ഇനി എത്ര വർഷം കഴിഞ്ഞിട്ട് അതിന്റെ പണി പൂർത്തിയായത്?
അത് അല്ല, ഈ ആശുപത്രിക്ക് ഇത്രയും തല്ലിപ്പൊളിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
ഒരു കാര്യവുമില്ല അതിന്.
പതുക്കെ പണിത് അത് സമാധാനമായിട്ട് ഉദ്ഘാടനം ചെയ്ത് ഒരു മുന്നോട്ട് പോവാം.
അല്ല, അന്നേരം വേറെ കാര്യമുണ്ട്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ പിന്നെ ലേബലിൽ വെക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത കൊണ്ടാണ്.
ഒന്ന് സാമ്പത്തികം ഇല്ലാത്തപ്പോ വലിച്ചു പൊളിച്ചു. പണിത് നിർമ്മാണം പൂർത്തീകരിക്കാൻ ഫണ്ടില്ലാതെ തന്നെയാണ് വലിച്ചു പൊളിച്ചതിന്റെ ഫലം. ഈ പറ്റിയത് എന്നാന്ന് വെച്ചാൽ ഇപ്പൊ ജോർജ് ചേട്ടന് മത്സരിക്കാൻ സീറ്റില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പൊ പഞ്ചായത്തിൽ വാർഡിൽ. കാരണം എല്ലാം വനിതാ വാർഡായി.
എല്ലാം മനോഭാവമായി.
ഇപ്പൊ ആകെ മൊത്തം നിൽക്കുന്നത് ഒന്നില്ലെങ്കിൽ നാലാം വാർഡിൽ നിൽക്കണം.
ആ
നാലാം വാർഡ് ജനറൽ വാർഡായിട്ട് വരുമ്പോ അവിടെ ഇപ്പത്തെ പ്രസിഡന്റ് സുജിത് ബേബി നിൽക്കുന്നുള്ളതാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഒൻപതിലാണ് ആകെ മൊത്തം ആണുങ്ങൾ മൊത്തം വരുന്നത്. ഇനി ഒൻപതിലേക്കാണ്, ഒൻപതാം വാർഡിലേക്കാണ് ഇനി മത്സരിക്കേണ്ടതുള്ളത്. പക്ഷെ മത്സരിക്കാൻ ഈ പറഞ്ഞ മുഴുവൻ ആളുകളും വരുന്നത് ഒമ്പതിലേക്ക്.
എല്ലാരും ഒമ്പതിലെ വരേണ്ട അവസ്ഥ
അവിടെ ആ ഒരു കാഴ്ച. ഇപ്പൊ രണ്ടാം വാർഡ് വനിതയാണെങ്കിലും ഈ എടപ്പഴത്തിലെ മനോജിന്റെ ഭാര്യ സിനി മത്സരിക്കും എന്നുള്ളൊരു സ്ഥിതി പുറത്തേക്ക് വരുന്നുണ്ട്.
അല്ലേ?
അവിടുത്തെ ആശാവർക്ക് BJPയുടെ സ്ഥാനാർത്ഥിയാവും എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിലൊന്നും വ്യക്തതയില്ല.
എല്ലാം ഓരോ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ പറയുന്നുള്ളൂ.
ഒരു ഊഹാപോഹങ്ങളാണ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
വ്യക്തമായ ചിത്രം ഒരു വാർഡിലും ഇതുവരെയായിട്ട് തെളിഞ്ഞിട്ടില്ല.
ആ ഒരു വാർഡ് അത് ഏറ്റവും വനിതയാണ്.
അതാണ്. അതെ അതെ അതെ.
എട്ടോളം വാർഡ് വനിത
എട്ടോളം വാർഡ് വനിതകളായതുകൊണ്ടാണ് കുഴപ്പം. പല ആൾക്കാരും കുപ്പായം തയ്പ്പിച്ച് മത്സരിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരുന്ന പല വാർഡുകളിലും കുപ്പായം ഒരു കത്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇരിക്കുക. ഈ രണ്ടാം വാർഡില് ഏകദേശം 892 ഓട്ടോ ഏകദേശം അത്രയൊക്കെ ഉള്ളൂ.
അല്ലേ, അത്
ആ
ആ വോട്ടിലാണ് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഇനി വരാൻ പോണത് തന്നെയാണ്.
അതെ
അധികാരമില്ലാതെ സേവിക്കാൻ വേണ്ടി തെളിയിക്കണ്ടേ?
തീർച്ചയായിട്ടും ആ രീതിയിൽ.
മെമ്പറാവുന്നതിന് നിർബന്ധമില്ല.
പിന്നെ വരുന്നത് മൂന്നാം വാർഡാണ്.
ഒരു കാര്യമില്ല.
അതും വനിതാ വാർഡായിട്ട് മൂന്നും വനിതയാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം വനിതയായിരുന്നു, വനിതയാണെന്നാണ് ജയിച്ചത്. ലാലി സ്റ്റെഫിയാണ് അവിടുത്തെ LDFന്റെ സീറ്റായിരുന്നു വെള്ളാരങ്കലിന്റെ ഭാഗത്ത്.
ആ വെള്ളാരങ്കല് ഭാഗം വരുന്നത്
ആ ഭാഗത്തും ഈ പറഞ്ഞ തൊട്ട് ഈ ലാലി സ്റ്റെഫി പ്രാവശ്യം മത്സരിക്കോ ഇല്ല, ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു രീതി വരുന്നുണ്ട്.
അത് വരുന്നില്ലേ? അത്
അത് വനിതാ വാർഡാണ്. ഈ വനിതാ വാർഡ് അതിനകത്ത് മറ്റേ ബിൻസി ബെന്നിയുടെ ഒരു പേര് നിർദ്ദേശിച്ച് വരുന്നു, പുറത്തേക്ക് വരുന്നുണ്ട്.
ആ നാട്ടുകാരിയാണ് അവിടെ
ആ നാട്ടുകാരി ഒരു ചെറുപ്പക്കാരിയാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു സീറ്റിലേക്ക് ഇത് വരുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇത് ചെറുപ്പക്കാരുടെ ഇപ്പോ ഉള്ള ആളുകള് ഈ ഭരണപരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഈ പഴയ ആളുകളൊക്കെ മാറി പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാടിരിക്കുന്നത്. കാരണം ചെറുത് പുതിയ തലമുറ വന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ ഐഡിയകൾ വരും.
പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ കാലം പോയി.
പരമ കാലമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു.
ഇനി സാങ്കേതിക വിദ്യയിൽ ഊന്നിയ ഒരു പൊതുപ്രവർത്തനം, വികസന അധിഷ്ഠിതമായ ഒരു പൊതുപ്രവർത്തനം, പരമ്പരാഗത രാഷ്ട്രീയത്തിന്റെ ഒക്കെ തീർന്നു എനിക്ക് തോന്നുന്നത്.
പ്രവർത്തനം തീർന്നു. ഇത് ഇനിയിപ്പോ
കാരണം പുതിയ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു പഞ്ചായത്തിലെ ഒരു ഒരു സാങ്കേതിക വൈദഗ്ധ്യമുള്ള ഒരു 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 ചെറുപ്പക്കാരൻ ഇരുന്നാല് ആ പുതിയ മുഴുവൻ ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്.
അത് തീർച്ചയായിട്ടും സാധിക്കും.
ഒരു യുവജന നില അല്ലെങ്കിൽ യുവജനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടൊരു ചർച്ച വേണ്ട.
അത് തീർച്ചയായിട്ടും വേണ്ടതാണ്.
എന്നുവെച്ചാ
യുവജനങ്ങൾക്ക് കടന്നു വരാൻ അവസരം കൊടുക്കണം. കാരണം യുവജനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ KERALA ത്തില് നിർബന്ധിത വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ഇപ്പൊ ഉള്ള ഈ തലമുറയിൽപ്പെട്ട ആർക്കും വിദ്യാഭ്യാസം ഇല്ലാത്തവരില്ല. നല്ല വിദ്യാഭ്യാസം നേടിയ ആളുകളാണ് ഇപ്പോൾ ഉള്ള യുവതലമുറ. അവർക്ക് അവസരം കൊടുത്താലാണ് പുതിയ പുതിയ ഐഡിയകൾ ഉദിച്ച പുതിയ പുതിയ കാര്യങ്ങൾ നടത്തി നല്ല ഡെവലപ്പിലേക്ക് വരാൻ പറ്റുള്ളൂ. അതിപ്പോ പഞ്ചായത്തിൽ മാത്രമല്ല, അത് നിയമസഭയിലേക്കാണെങ്കിലും ലോക്സഭയിലേക്കാണെങ്കിലും സാങ്കേതിക വിദ്യയുടെ കാലമാണ്.
ഇനി സാങ്കേതിക വിദ്യയുടെ കാലം ഞാൻ മനസ്സിലാക്കിയത്
അപ്പൊ സാങ്കേതിക വിദ്യയെക്കുറിച്ച് എന്തെങ്കിലും അവബോധമുള്ള ഈ തലമുറയ്ക്ക് അവസരം കൊടുത്താലേ കാര്യമുള്ളൂ.
ഉദാഹരണത്തിന് ഇപ്പൊ വാട്സാപ്പ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ഒരാളെ മെമ്പർ ആയി കഴിഞ്ഞാൽ
ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാരണം വാട്സപ്പ് മാത്രമല്ല, മൊബൈലിൽ ഇപ്പോ മൊബൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനി കമ്പ്യൂട്ടറാണ്. അതിന്റെ അകത്ത് ഉപയോഗിക്കേണ്ടതായ പല കാര്യങ്ങളുണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
അത് മറ്റുള്ളവർക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവനതിനെക്കുറിച്ച് ബോധം ഉണ്ടെങ്കിലേ വരുള്ളൂ.
ഇപ്പൊ മെമ്പർ അതൊന്ന് ഫോട്ടോ എടുത്ത് വിടാവോ, എനിക്ക് അയച്ചു തരാം, അത് ചെറുക്കന് വിടിയില്ല, അല്ലെങ്കിൽ കൊച്ചു വരട്ടെ എന്ന് പറഞ്ഞാൽ
ഇല്ല, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതാണ് എഴുത്തും വായന അറിയാൻ പാടില്ലാത്ത മെമ്പർ ഒരു ഇംഗ്ലീഷില് ഒരു പേപ്പർ ഒരു എയുടെ ഓഫീസിൽ നിന്ന് കിട്ടുമ്പോ അത് കൈപ്പറ്റിയിട്ട് ഇതെന്താണെന്ന് എന്നോട് ചോദിച്ച അവസ്ഥ ഞാൻ എന്നെ മുമ്പിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളൊന്നും വന്നിട്ട് കാര്യവുമില്ല.
കാര്യമില്ല.
ഒരു കാലത്ത് കുറെ
അത് ഏത് രാഷ്ട്രീയ പാർട്ടി അതിനെ പ്രോത്സാഹിപ്പിച്ചാലും അത് നിരുത്സാഹപ്പെടുത്തണം ജനങ്ങള്.
അത് ഇന്നതിന് പ്രസക്തിയില്ലെന്നേ.
പ്രസക്തിയില്ല.
കാരണം അതായത് അതിസ്പീഡില് സാങ്കേതികത വളർന്നുകൊണ്ടിരിക്കുക. അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്കാരം അത് അത് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നു വരണം.
അപ്പൊ നമ്മൾ ഏത് വാർഡാ പറഞ്ഞ?
അപ്പൊ ഈ നമ്മളിപ്പോ മൂന്നാം വാർഡാണ് പറഞ്ഞത്.
നാലാം വാർഡോ മൂന്നാം വാർഡല്ലേ?
മൂന്നാം വാർഡ് മിനിസ്റ്റർ അതിപ്പോ ഒരു സാമ്പത്തികം നോക്കി അല്ലെങ്കിൽ നിറം നോക്കി സമുദായം നോക്കി ഒന്ന് മാറ്റി നിർത്തപ്പെടരുത്.
അവിടെ അങ്ങനെയൊന്നും മാറ്റി കഴിവുള്ളവര് മുന്നോട്ട് വരണം.
കഴിവുള്ള മുന്നോട്ട് തന്നെ കൊണ്ടു.
അവിടെ പ്രധാനമായിട്ട് വരേണ്ട ഘടകം വിദ്യാഭ്യാസം തന്നെയാണ്. കാരണം
ഇപ്പം പറയാനുള്ളത് നമ്മള് നാലാം വാർഡാണ് മറ്റു. അതിനകത്ത് ഏകദേശം 801 വോട്ടാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെ സീറ്റാണ്, ജനറൽ വാർഡാണ്.
അത് ജനറൽ വാർഡല്ലേ, ജനറൽ
നാലാം വാർഡായിട്ട് വനിതയാണ് അവിടുത്തെ മെമ്പർ, ഡെൽസി ലൂക്കാച്ചനായിരുന്നു മെമ്പർ. അവിടെയാണ് ഇപ്പൊ ഈ പറഞ്ഞ വി ഡി സതീശനടക്കമുള്ള വന്നത്. അവിടെയും ഈ ഒത്തിരി വിശേഷങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ജനറൽ വാർഡായി. അവിടെയാണ് ഇനി പറഞ്ഞ ആളുകൾക്ക് അവസരമുള്ളത്.
ആ ആളുകൾക്കെല്ലാം അവസരമുള്ളത്. കുപ്പായം തയ്പ്പിച്ച പുണ്യാളന്മാർക്കെല്ലാം അവസരമുള്ളത് അവിടെയാണ്.
അവസരമുള്ളത് അവിടെയാണ്. സുജിത്ത് ബേബി മത്സരിക്കുമെന്ന് പറഞ്ഞു. തെക്കേക്കര ജോർജ് ചേട്ടൻ അവിടെ മത്സരിക്കുമെന്നാണ് പറയണത്. പക്ഷെ ഇവർ രണ്ടും കടക്കി കിടക്കി പിടിക്കുവോ? ഇപ്പൊ കോൺഗ്രസ് ജോർജ് ചേട്ടന് സീറ്റ് കൊടുക്കുമെന്നുള്ള ചർച്ചയിലേക്ക് വന്നേ ഉള്ളൂ കേട്ടോ.
അല്ല, അത് വേറെ കാര്യമുണ്ട്. അപ്പൊ അങ്ങനെയാണെമ്പം UDFിലെ രണ്ട് സ്ഥാനാർത്ഥികൾ തന്നെയായി അത്.
തന്നെയായി
അപ്പോ ഈ സുജിത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുജിത്ത് ഇപ്പൊ അവസാന സമയത്തൊക്കെ നല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹപ്രകാരം പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
ഒരാഗ്രഹമുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ട്
അദ്ദേഹം ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുമുണ്ട്.
ഉണ്ടായിരുന്നു. പിന്നെ
ആ ഒരു പ്ലസ് പോയിന്റ് നിൽക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ആ നാട്ടുകാരനാണ്, അതൊരു പ്ലസ് പോയിന്റാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്.
നാട്ടുകാരനാണ്. അത് തന്നെ
അദ്ദേഹം അവിടെ അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്ക് തോന്നുന്നില്ല.
ആള് കുഴപ്പമില്ല, ആള് എഡ്യൂക്കേറ്റഡ് ആണ്.
പിന്നെ തെക്കേക്കര ഈ പഞ്ചായത്തിലെ സമ്മതിതനായ നേതാവാണ്, എല്ലാവരും അറിയപ്പെടുന്ന ആളാണ്.
ആളാണ്.
പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പെരുമ്പുള്ളിക്കുന്ന ജോസ് വാഴക്കുളത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആളാണ്, ബ്ലോക്കിന്റെ ഇരുന്ന ആളാണ്, എല്ലാം ഇരുന്ന ആളാണ്. അദ്ദേഹം ആരക്കുഴ പോയി മത്സരിച്ചപ്പോ അദ്ദേഹത്തെ അവിടുന്ന് കെട്ടുകെട്ടിച്ചു വിടുക ആൾക്കാർ. എന്താണെന്നറിയോ, ആ നാട്ടിൽ ജനമുണ്ട്, ആ നാട്ടിൽ ഈ പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഇഷ്ടംപോലെ ആളുകളോടൊപ്പം പുറത്തുനിന്ന് ഒരാളെ ഇറക്കുമതി ചെയ്തു. അങ്ങനെ അതിന്റെ പേരിൽ അയാളെ കെട്ടുകെട്ടിച്ചു എന്ന് പറഞ്ഞാൽ തെക്കേക്കര ആ ആളുകളെല്ലാം എല്ലാം അറിയുമ്പോൾ പുറത്തു വരുന്ന ഒരാളെന്ന് കണക്കൂട്ടുമ്പോ ആളുകൾ ഇപ്പോഴും ഒരു പഞ്ചായത്ത് മെമ്പറെ കാണുന്നത് തങ്ങൾക്ക് പെട്ടെന്നൊരു ആവശ്യത്തിന് വിളിപ്പുറത്തൊരാള്, അതാണ് പഞ്ചായത്ത് മെമ്പർ.
അത് തന്നെ വേറെ വാർഡിലേക്ക് തന്നെ പൊതിയോറും കിട്ടി പോകാൻ പറ്റില്ല.
അത് പറ്റില്ല.
അതുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും നാലാം വാർഡിൽ നല്ലൊരു സ്ഥാനാർത്ഥിമാരിൽ വന്ന് ആണുങ്ങൾ മത്സരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. പക്ഷെ എത്രത്തോളം വിജയം നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
അതെ അതെ, നമ്മുടെ സ്ഥാനാർത്ഥികൾ നിരന്നാൽ നമുക്ക് അതിന്റെ ഒരു ചിത്രം പുറത്തേക്ക് വരും, നമുക്ക് അതിനെ കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ കൂടുതലായിട്ട്.
ചിത്രം പുറത്തേക്ക് വരുള്ളൂ. പിന്നുള്ളത് അടുത്തത് അഞ്ചാം വാർഡാണ്. അഞ്ചാം വാർഡിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജയിച്ച വാർഡാണ്. കൊളങ്ങാട്ട് പാറ കേന്ദ്രീകരിച്ച ഒരു കോളനിയുള്ള വാർഡാണ്.
കൊളങ്ങാട്ട് പാറ.
ഏകദേശം 719 വോട്ടാണ്. അതിന്ന് ഈ അഞ്ചാം വാർഡ് വനിതയായിട്ട് മാറിയാക്കൊണ്ട് ഈ വനിതയുടെ അവിടെ വട്ടക്കുടി പോളേട്ടന്റെ ഭാര്യ നിൽക്കുന്നൊരു ശ്രുതി പുറത്തേക്ക് വരുന്നു.
അല്ല, പോളേട്ടന്റെ ഭാര്യ അവിടെ ഇതിന് മുമ്പത്തെ മെമ്പർ ആണല്ലോ അവിടെ നിലവില് അല്ല, കഴിഞ്ഞ കാലഘട്ടത്തിലെ മെമ്പർ ആയിരുന്നല്ലോ. മെമ്പറായിരുന്നു, നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ്.
നല്ല സാധ്യതയുണ്ട്.
അവിടെ സാധ്യതയുണ്ട്, ജനസമ്മതിയുണ്ട്. കാരണം പോളിയേട്ട മെമ്പറായിരുന്നപ്പോഴാണെങ്കിലും ഈ പുള്ളിക്കാരത്തി മെമ്പറായിരുന്നപ്പോഴാണെങ്കിലും ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കാനായിട്ട് അവർ മുൻപന്തിയിൽ ഇറങ്ങി നിന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിപ്പോ ഞാൻ നേരിട്ട് കണ്ട അന്നേരം കോവിഡ് കാലത്ത് അവിടെ അദ്ദേഹം ആ പുള്ളിക്കാരത്തിയായിരുന്നു മെമ്പർ എന്ന് എനിക്ക് തോന്നുന്നു. കോവിഡ് കാലത്ത് ഈ കോവിഡ് ബാധിച്ച് ക്വാറന്റൈൻ പോയ ആളുകളുടെ വീട്ടിലേക്ക് ഒരു ചാക്ക് അരിയും ഒരു ചാക്ക് പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടെ കൊണ്ടുപോയി കൊടുത്ത് അവരെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന വണ്ടിയുടെ പൈസ കൊടുത്ത് അങ്ങനെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. അപ്പൊ അങ്ങനെ ആളുകളുടെ ഇടയിൽ നല്ല ജനസ്വാധീനമുള്ള ആളുകളാണ് അവർ രണ്ടുപേരും.
ഈ പോളേട്ടനെ സംബന്ധിച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതനായിട്ട് ഒരുപാട് വീടുകളും രോഗികളെ സഹായിക്കുന്നതും
അതെ, തീർച്ചയായിട്ടും. അതായത് 100-500 വീടുകള് എങ്കിലും അദ്ദേഹം പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, വീട് മേഞ്ഞു കൊടുത്തിട്ടുണ്ട്, വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ചെയ്യുന്നത് പോലെ ഒരു പുണ്യപ്രവൃത്തി ഈ കല്ലൂർക്കാട് പഞ്ചായത്തിൽ ആരും ചെയ്യുന്നില്ല എന്ന് പറയാം. കാരണം കോടികളാണ് അതിന് മുടക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് ശത്രു വിളിച്ചാലും ആ സ്ഥലത്ത് പോയി സന്ദർശിക്കുന്നുണ്ട്.
ആരാണ് ഇത്ര ഈ കാലത്ത് അങ്ങനെ തയ്യാറാവുന്നത്? അതെ അതെ, തീർച്ചയായിട്ടും ആലോചിക്കും.
അങ്ങനെയൊരു കാഴ്ചപ്പാടാണ്.
ഒരു കാര്യത്തിന് അത് അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറ്റില്ല എന്ന് ഉപേക്ഷിച്ച് കളയുന്ന ഒരാളല്ല. ഏത് കാര്യത്തിനും അദ്ദേഹം ഇറങ്ങി ചെന്ന് ആ കാര്യം നടത്താൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുക തന്നെ ചെയ്യും അദ്ദേഹം.
നമ്മൾ പറഞ്ഞാൽ ഇതിന് വെല്ലുന്ന നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ കാൻഡിഡേറ്റ് വന്നാൽ മാത്രമാണ് ഒരു മത്സരത്തേക്ക് പോകേണ്ടതുള്ളൂ എന്നുള്ള രീതിയിലാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ഒരു മത്സരം, ഒരു കടുത്ത മത്സരത്തേക്ക് പോകണമെങ്കിൽ അതിന് നല്ല സ്ഥാനാർത്ഥി കണ്ടെത്തി കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ കണ്ടെത്തി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നിലവിൽ സാഹചര്യത്തിൽ അതൊരു നല്ലൊരു
ചാൻസ് ആയിരിക്കണം.
ചാൻസ് ആയിരിക്കണം.
അത് തന്നെ ആർക്കും എതിർപ്പില്ല. ഇന്നിപ്പോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു പ്രോഗ്രാം പുള്ളിനെ ആദരിക്കുന്നുണ്ട് ഈ പോളേട്ടനെ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.